ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എന്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചന്ദ്രിക സിദ്ധാർത്ഥിന്റെ അടുത്ത് ചോദിക്കുകയാണ്, ചോദിക്കുന്നതുകൊണ്ട് തെറ്റിദ്ധരിക്കരുത്, രാവിലെ സാർ എങ്ങോട്ടാ പോയത്? അപ്പോൾ ചന്ദ്രികയുടെ പരുങ്ങൽ കണ്ടിട്ട് സിദ്ധുവിന് മനസ്സിൽ ചിരി വരികയാണ്. കാര്യം അനുവിന്റെ കൂടെ പോയത് കൊണ്ടാണ് ചന്ദ്രിക ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്നവന് മനസ്സിലാകുകയാണ്. പെട്ടെന്നാണ് സിദ്ധാർത്ഥ് സാർ പറയുന്നത്, അനു നിന്നോടൊന്നും പറഞ്ഞില്ലായിരുന്നോ? അത് കേട്ടതും ചന്ദ്രിക ആകെ വിഷമത്തിലായി. അത് കണ്ട സിദ്ധു സാർ പറയാണ്, ഷോപ്പിങ്ങിന് പോകണമെന്ന് അനു കുറേ ദിവസമായി പറയുന്നു, അതുകൊണ്ട് ഞാൻ അവളെയും കൂട്ടി ഇന്നൊന്ന് ഷോപ്പിങ്ങിന് പോയി. അപ്പം തന്നെ പരുങ്ങലോടെ ചന്ദ്രിക പറയാണ്, എന്തിനാ സാർ അവളെയൊക്കെ ഷോപ്പിങ്ങിന് കൊണ്ടുവന്നേ? എന്താ ചന്ദ്രികയെ ഇങ്ങനെയൊക്കെ പറയുന്നത്, ക്യാഷ് ഇല്ലാന്ന് പറഞ്ഞു ഞാൻ കൊണ്ടുപോയി. ചന്ദ്രികയുടെ പരുങ്ങൽ കണ്ട് സിദ്ധു മനസ്സിൽ ചിരിക്കുകയാണ്. സിദ്ധുവിന് മനസ്സിലാകുന്നുണ്ട് ഏകദേശം കാര്യം എന്ന് പറഞ്ഞാൽ ചന്ദ്രികയുടെ ആ പരുങ്ങൽ കാണുമ്പോൾ തന്നെ. എന്താ ചന്ദ്രികയെ, അവള് നിന്റെ ഫ്രണ്ടല്ലേ, അവളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോയി ഹെൽപ്പ് ചെയ്യാൻ പാടില്ലേ? ഫ്രണ്ടായിട്ട് കണ്ട് ഹെൽപ്പ് ചെയ്താണെങ്കിൽ കുഴപ്പമില്ല. അപ്പം തന്നെ ദേഷ്യത്തോടു കൂടി ചന്ദ്രിക പറയാണ്, ഞാൻ വീട്ടിലേക്ക് പോവുക. അതൊക്കെ അവളുടെ പരുങ്ങലൊക്കെ കണ്ട് സിദ്ധു ചിരിക്കുകയാണ്. അപ്പോഴാണ് സിദ്ധുവിന് അനുവിന്റെ കോൾ വരുന്നത്. അപ്പോൾ കോൾ എടുത്തിട്ട് അനു ചോദിക്കുകയാണ്, സിദ്ധു ചോദിക്കുകയാണ്, ആ പറയാനു എങ്ങനെയുണ്ട് സാർ? സിദ്ധു സാർ, ഞാൻ പറഞ്ഞ പ്ലാൻ വർക്കൗട്ടായില്ലേ? അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ സിദ്ധു ചിരിക്കുകയാണ്. അതെ അതെ, എനിക്കെന്തോ വർക്കൗട്ടാകുന്നത് പോലെയാണ് തോന്നുന്നത്. നീ പറഞ്ഞതുപോലെ തന്നെ നിന്നോടൊപ്പം ഷോപ്പിങ്ങിന് പോകുന്നെന്ന് ഞാൻ ചന്ദ്രികയോട് പറഞ്ഞു. അവളുടെ മുഖം തന്നെ അങ്ങ് മാറിപ്പോയി. അവൾക്ക് നിങ്ങളെ അത്രയ്ക്ക് ഇഷ്ടമാണ് സാർ. അവളത് സാറിനോട് പറയാൻ മടിക്കുന്നതാ. പക്ഷേ ഉറപ്പായിട്ടും അധികം വൈകാതെ അവൾ നിങ്ങളോട് തന്നെ ആ ഇഷ്ടം പറയും. സിദ്ധു ചിരിച്ചുകൊണ്ട് പറയാണ്, thanks Anu, സത്യം പറഞ്ഞാൽ നീ എന്നെ ഒരുപാട് സഹായിച്ചു കേട്ടോ. ഇതിനിപ്പോൾ എന്താ സാർ, സാർ ചന്ദ്രികയെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ അവൾ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരെയും ഒരുമിപ്പിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. Thanks Anu. ആ ഇങ്ങനെ തന്നെ കുറച്ച് നാൾ കൂടി മെയിൻറ്റെയിൻ ചെയ്തോ. ഉറപ്പായും. Bye Anu. Bye sir. Chandrika പോയ വഴി നോക്കി സിദ്ധു ചിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മളെ മേഘയാണ്. മേഘ വിഷമത്തോടുകൂടി എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് അവളുടെ ബെഡിൽ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്ക് അവിടെ മേഘയുടെ മുത്തശ്ശി വന്നു. മുത്തശ്ശി വന്നിട്ട് പറയാണ്, മേഘ നീ രാവിലെ മുതൽ ഒന്നും കഴിക്കാതെ ഇരിക്കുകയാണ്, ദാ ഈ ജ്യൂസെങ്കിലും ഒന്ന് കുടിക്ക്. ആ ജ്യൂസ് വാങ്ങിച്ചിട്ട് മേഘ പറയാണ്, എന്താണെന്നറിയില്ല മുത്തശ്ശി, വയറിന് നല്ല സുഖമില്ല. അത് കേട്ട മുത്തശ്ശി പറയാണ്, നിനക്ക് വയറിന് സുഖമില്ല, എനിക്ക് മനസ്സിന് സുഖമില്ല. നിനക്കൊരു നല്ല ജീവിതം ഉണ്ടാക്കി തന്നിട്ട് കണ്ണടക്കാം എന്ന് വിചാരിച്ചാൽ അതിന് ദൈവം അനുവദിക്കുന്നില്ലല്ലോ. നേ മുത്തശ്ശി പറയാണ്, ഓരോ ദിവസവും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുക. നീ തന്നെ ആ വീട്ടിന് അവകാശിയാവുമെന്ന് വിചാരിച്ചു. അപ്പോൾ ദൈവം തന്നെ അവളെ ഇവിടെ എത്തിച്ച് നമ്മുടെ മനസ്സമാധാനം കളഞ്ഞില്ലേ? എന്നെങ്കിലും ഒരു ദിവസം ചന്ദ്രികയാണ് ഈ വീടിന്റെ അവകാശിയെന്ന് മഹേന്ദ്രനും ലക്ഷ്മിയും മനസ്സിലാക്കുമ്പോൾ, അങ്ങനെ മനസ്സിലാക്കിയാലുള്ള അവസ്ഥ ഓർത്ത് എന്റെ നെഞ്ച് പടപടാന്നിടിച്ചുകൊണ്ടിരിക്കുക. അല്ല, ഒരുപക്ഷെ ചന്ദ്രികയാണ് അവരുടെ മകളെന്നറിഞ്ഞാൽ മഹേന്ദ്രൻ സാറും മഹേന്ദ്രനും ലക്ഷ്മിയും നിനക്ക് ഒരു പൈസ പോലും തരില്ല. അതിന് മുമ്പേ ഞാൻ നിനക്കൊരു ഐഡിയ പറഞ്ഞു തരാം. എന്താ ഐഡിയ മുത്തശ്ശി? ദേ നോക്ക്, നീ ഫാഷൻ ഡിസൈനിങ് പഠിച്ചില്ലേ? അതുപയോഗിച്ച് എന്തെങ്കിലും ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണെന്ന് പറയണം. അങ്ങനെയുള്ളൊരു കാര്യം പറഞ്ഞ് മഹേന്ദ്രന്റെ കയ്യിൽ നിന്നും ഒരു 2 കോടിയോ 3 കോടിയോ വാങ്ങിക്ക്. അതിനുശേഷം കുറച്ച് നാൾ കഴിഞ്ഞ് കമ്പനി ലോസായിപ്പോയി എന്ന് പറഞ്ഞ് വീണ്ടും കുറച്ചുകൂടി പണത്തിന് ചോദിക്കുക. ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് പണം വാങ്ങി നീ സ്വയം സെറ്റിലാവാനുള്ള വഴി നോക്ക്. ഇങ്ങനെ എന്തെങ്കിലും കാരണം പറഞ്ഞ് മഹേന്ദ്രന്റെ കയ്യിൽ നിന്നും പണം വാങ്ങിയേ പറ്റൂ. അല്ലെങ്കിൽ ആ മഹേന്ദ്രനും ത്യാഗരാജനും നമുക്ക് 5 പൈസ പോലും തരില്ല. അത് മാത്രമല്ല, ചിലപ്പോൾ ചന്ദ്രികയാണ് അവകാശി എന്നുള്ള സത്യം അറിഞ്ഞാൽ വെറും കൈയോടെ നമ്മളെ രണ്ടു പേരെയും ഇവിടുന്ന് ഇറക്കിവിടും. പിന്നെ നമ്മൾ നിന്റെ അച്ഛൻ ചന്ദ്രന്റെ കൂടെ ആ കുടിലിൽ പോയി കഴിയേണ്ടി വരും. മുത്തശ്ശിയുടെ സംസാരമൊക്കെ കേട്ട് മേഘ ഒരു വല്ലാതെ അസ്വസ്ഥതയിലായിരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി വീണ്ടും പറയാണ്, ദേ നോക്ക്, കൂടുതൽ ആലോചിക്കാതെ നേരം വെളുക്കുന്നതും ആദ്യം തന്നെ ഈ കാര്യം മഹേന്ദ്രനോടും ലക്ഷ്മിയോടും സംസാരിക്ക്. ആ ശരി മുത്തശ്ശി. ശരി, ഇത് കുടിക്ക്. പിന്നെ കാണിക്കുന്നത് മലരും പ്രിയയുമാണ്. രണ്ടുപേരും സ്കൂളിലേക്ക് പോകാനുള്ള യൂണിഫോമൊക്കെ ഇട്ടിട്ട് നടക്കുകയാണ്. ആ സമയത്ത് പ്രിയ ചോദിക്കുകയാണ്, മലർ, ഇന്ന് എന്റെ അമ്മ വേഗം വരും, നീ വരുന്നോ? അപ്പോൾ മലർ പറയാണ്, മേഘേന്റി എന്നെ കാറിൽ കയറ്റില്ല, നീ പോ, നീ പോയിക്കോ. വേണ്ട വേണ്ട, ഞാൻ നിന്നെ കയറ്റാം. അപ്പോൾ മലർ പറയാണ്, വേണ്ട വേണ്ട, ഞാൻ അമ്മയുടെ കൂടെ പോയിക്കോളാം. വേണ്ട പ്രിയ, മേഘേന്റി നിന്നെ വഴക്ക് പറയും. എന്റെ അമ്മ വരുമ്പോൾ ഞാൻ അമ്മയുടെ കൂടെ പോയിക്കോളാം. നീ പോക്കോ. ശരി മലർ. ഓക്കെ മലർ, വീട്ടിൽ വെച്ച് കാണാം. ഹായ് പ്രിയ. പ്രിയ മേഘയും കാത്ത് ഒറ്റയ്ക്ക് നിൽക്കുകയാണ്. അപ്പോൾ മനീഷ് അതുവഴി പോകുന്ന സമയത്ത് മനീഷ് ചിന്തിക്കുകയാണ്, പ്രിയ അവിടെ ഒറ്റയ്ക്ക് നിൽക്കുകയാണല്ലോ, അവളുടെ അച്ഛനെക്കുറിച്ച് അവളോട് തന്നെ ചോദിച്ചറിയാം. അപ്പോൾ പ്രിയയുടെ അരിയത്ത് മനീഷ് പോയിട്ട് പറയാണ്, ഹായ് പ്രിയ, സ്കൂൾ വിട്ടോ? ആരെയാ നീ ഇങ്ങനെ കാത്തു നിൽക്കുന്നേ? അത് അമ്മ വരാൻ വേണ്ടി കാത്തിരിക്കുക. കുറച്ച് സമയത്തിനകം അമ്മ വന്നെന്നെ കൊണ്ടുപോകും വീട്ടിലേക്ക്. Okay good. അന്ന് ക്ഷേത്രത്തിൽ വെച്ച് ഞാൻ നിന്നോട് ഒരു കാര്യം ചോദിച്ചില്ലേ? ഇതിന് ഉത്തരവൊന്നും തരാതെ പോയി കളഞ്ഞല്ലോ. എന്ത് കാര്യാ? മറന്നുപോയോ? മോളുടെ അച്ഛന്റെ പേരെന്താണെന്ന് ചോദിച്ചില്ലേ? പ്രിയ കുറച്ച് സമയം ആലോചിച്ചു. അതിനുശേഷം പറയാണ്, എനിക്കറിയില്ല. അറിയില്ലേ? അച്ഛനെ മോള് നേരിട്ട് കണ്ടിട്ടില്ലേ? ഇല്ല, കണ്ടിട്ടില്ല.
അപ്പോൾ മനീഷ് മേഘ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുകയാണ്. എന്റെ വിവാഹം കഴിഞ്ഞു, നീ മരിച്ചുപോയി എന്ന് കരുതി ഞാൻ ഇന്ത്യയിലേക്ക് വന്നു. എന്റെ അച്ഛനും അമ്മയും എന്നെ വേറെ വിവാഹം കഴിപ്പിച്ചു. പിന്നെ മനീഷ് ഓർക്കുന്നത് ചന്ദ്രിക പറഞ്ഞ കാര്യമാണ്. മേഘയുടെ ഹസ്ബൻഡ് മരിച്ചുപോയി, അയാളൊരു ആക്സിഡൻറ്റിൽ മരിച്ചു പോയതാ. ഇതൊക്കെ കൂട്ടി ആലോചിച്ച് മനീഷ് അവിടെ ഇരുന്നിടത്തുനിന്ന് എണീറ്റു. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, മേഘ എന്നോട് അവളുടെ വിവാഹം കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ചന്ദ്രിക പറയുന്നു അവളുടെ ഭർത്താവ് മരിച്ചുപോയി എന്ന്. പ്രിയയാണെങ്കിൽ അവളുടെ അച്ഛനെ കണ്ടിട്ടേയില്ല എന്ന് പറയുന്നു. പ്രിയ അച്ഛന്റെ പേര് പോലും അറിയില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ മേഘ എന്നിൽ നിന്നും എന്തോ ഒരു കാര്യം ഒളിക്കുന്നുണ്ട്. അപ്പോൾ പ്രിയ പെട്ടെന്ന് ചോദിക്കുകയാണ്, എന്റെ അച്ഛനെക്കുറിച്ച് അങ്കിൾ എന്തിനാ ചോദിക്കുന്നത്? അത് വെറുതെ അറിയാൻ വേണ്ടിയാ. മനീഷ് വീണ്ടും മനസ്സിൽ ചിന്തിക്കുകയാണ്, മേഘ വേറൊരു വിവാഹം കഴിച്ചിട്ടില്ല, എന്നിട്ടും മേഘ എന്നോട് വേറൊരു വിവാഹം കഴിഞ്ഞു, മറ്റൊരാളുടെ കൂടെ ഞാൻ ജീവിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. ഇതിൽ എന്തോ ഒരു രഹസ്യം ഉണ്ട്. ഓക്കെ പ്രിയ, ബായ്, ഞാൻ പോട്ടെ. ബായ്. പിന്നെ കാണിക്കുന്നത് മഹേന്ദ്രൻ സാറിനെയും ലക്ഷ്മിയെയാണ്. ലക്ഷ്മി കോഫിയും കൊണ്ടുവന്നിട്ട് പറയാണ്, ഏട്ടാ ഇതാ കോഫി. മഹേന്ദ്രൻ സാറ് വിഷമത്തോടുകൂടി ഇരുന്നിട്ട് എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലക്ഷ്മി ചോദിക്കുകയാണ്, എന്താ ഏട്ടാ, എന്താ ഏട്ടൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? വേറെ എന്താ ആലോചിക്കാനാ, ഞാൻ ചന്ദ്രികയെയും മലരിനെയും കുറിച്ച് ആലോചിക്കുക. എത്ര നാളെന്ന് വെച്ചാ ചന്ദ്രിക നമ്മുടെ മകളല്ലെന്ന് മറച്ചു വെച്ച് അവളോട് ഇങ്ങനെയൊക്കെ പെരുമാറാൻ. പിന്നെ അതിന്റെ കൂടെ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും ചന്ദ്രികയ്ക്കും മലരിനും വേണ്ടി ചെയ്തു കൊടുക്കാൻ കഴിയുന്നില്ല. എല്ലാം ഒളിച്ചു വെച്ചാണ് ചെയ്യുന്നത്. സ്വന്തം കുഞ്ഞിനെ സ്വന്തം കുഞ്ഞാണെന്ന് പുറത്തു പറയാൻ പറ്റാത്തതിലുള്ള വേദന ഈ ലോകത്ത് മറ്റൊന്നുകൊണ്ടും ഉണ്ടാവില്ല. ആ സമയത്ത് മേഘ മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരികയാണ്. മേഘ ആ സമയത്ത് മുത്തശ്ശി പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ട് പറയാണ്, ഇപ്പോൾ നല്ല സമയമാണ്, അച്ഛനും അമ്മയും ഒറ്റയ്ക്കിരിക്കുന്ന സമയമാണ്. മുത്തശ്ശി പറഞ്ഞതുപോലെ തന്നെ സ്വന്തമായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നല്ലൊരു എമൗണ്ടിന് തന്നെ ചോദിക്കണം. അപ്പോൾ ലക്ഷ്മി മേഘ വരുന്നത് കാണുകയാണ്. അപ്പോൾ ലക്ഷ്മി പറയാണ്, ഏട്ടാ, അമ്മേ. എന്താ മേഘ? നിങ്ങൾ ഫ്രീ ആണോ? എനിക്ക് നിങ്ങളോട് കുറച്ച് സംസാരിക്കണം. അപ്പോൾ തന്നെ മഹേന്ദ്ര സാറ് ഇടം കണ്ടിട്ട് അവളെ നോക്കുകയാണ്. പറയൂ മേഘ. അച്ഛാ, കുറേ നാളായി ഞാൻ ഈ കാര്യം അച്ഛനോട് സംസാരിക്കണം എന്ന് വിചാരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് അതിനുള്ള അവസരം കിട്ടിയത്. അച്ഛനത് തെറ്റായിട്ട് എടുക്കില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ? ശരി പറയ്. ഞാൻ ഫാഷൻ ഡിസൈനിങ് പഠിച്ചവളല്ലേ? എന്റെ കൂടെ പഠിച്ചൊരു പെൺകുട്ടി മുംബൈയിൽ അതേപോലത്തെ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്ത് ഫാഷൻ ഡിസൈനിങ്ങിൽ നമ്പർ വണ്ണായി മാറി. അതിൽ ഫാഷൻ ഡിസൈനിങ്ങുമായിട്ടുള്ള ഒരുപാട് കമ്പനികൾ ഉണ്ട്. അതുപോലെ എനിക്കും ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യണം എന്നുണ്ട്. ഈ ഫീൽഡിൽ എനിക്ക് ഓൾറെഡി ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ആ കമ്പനി എനിക്ക് നന്നായിട്ട് നടത്താൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. ഓ ലക്ഷ്മി പറയാണ്, ഇതൊരു നല്ല കാര്യമല്ലേ മേഘ, നീ സ്വയം സ്വന്തം കാലിൽ നിൽക്കാൻ നോക്കുന്നു. എന്റെ അഭിപ്രായം എന്താ?
ഓക്കെ, നിന്റെ ഐഡിയ നല്ലത് തന്നെയാണ്. But fashion designing company start ചെയ്യുന്നത് ഒരു പ്രധാന കാര്യമല്ല മോളെ. അതിന് ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യം വരും. അതിന് എന്താ ചെയ്യാൻ പോകുന്നത്? അത്രയും പണത്തിന് നീ എന്ത് ചെയ്യും? എന്താ അച്ഛാ, അച്ഛൻ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? അച്ഛൻ വേണം എന്നെ ഹെൽപ്പ് ചെയ്യാൻ. കോൺഫിഡൻറ്റ് എന്റെ കയ്യിലുണ്ട്. അച്ഛൻ വേണം ഇൻവെസ്റ്റ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ. അത് കേട്ടതും മഹേന്ദ്രൻ സാറ് ലക്ഷ്മിയെ നോക്കാണ്. അപ്പോഴേക്കും മുത്തശ്ശി മറഞ്ഞു നിന്ന് ഇതൊക്കെ കേൾക്കുകയാണ്. ശരി, ഞാൻ സപ്പോർട്ട് ചെയ്യാം എന്ന് വിശ്വസിച്ചോളൂ. അപ്പോൾ നിനക്ക് ഈ കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ എത്ര പണം വേണ്ടി വരും? ആ, എന്റെ ഫ്രണ്ടുമായിട്ട് ഇന്നലെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അറിഞ്ഞത് 2.5 കോടി മുതൽ 3 കോടി രൂപ വരെ ആവശ്യം വരും എന്നാ. അത് കേട്ട് മഹീന്ദ്രൻ സാറും ലക്ഷ്മിയും ഒരുപോലെ ഞെട്ടുകയാണ്. What, 3 crores? ഇത്രയും വലിയൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് എപ്പോഴാണ് നീ കമ്പനിയിൽ നിന്നും പ്രോഫിറ്റ് എടുക്കുക? എന്തായാലും കമ്പനി പിക്കപ്പായി വരാൻ ഒരു 3 ഇയേഴ്സ് എടുക്കുമല്ലോ അച്ഛാ. ആ, അതുവരെ എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്തല്ലേ പറ്റൂ. ഇത്രയും വലിയൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ 3 വർഷം വരെ കാത്തിരിക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല മേഘ. ഏതൊരു ബിസിനസ്സായാലും 1 ഇയറിനുള്ളിൽ നല്ലൊരു എമൗണ്ട് നമ്മുടെ കയ്യിൽ വരണം. അങ്ങനെയല്ലെങ്കിൽ എന്നെ സംബന്ധിച്ച് അതൊരു ബിസിനസ്സേ അല്ല മോളെ. 3 ഇയേഴ്സ് എന്ന് പറയുന്നത് ടു മച്ച് ഓഫ് ടൈറ്റാണ്. എനിക്കറിയാവുന്നിടത്തോളം ഇത് വർക്കൗട്ട് ആവില്ല മോളെ. അത് കേട്ട് മേഘ ഒന്ന് ഞെട്ടാണ് വിഷമത്തോടെ. എന്നിട്ട് അപ്പോൾ അത് കണ്ടിരിക്കുകയാണ് മുത്തശ്ശിയും കൂടി. അപ്പോൾ മേഘ വീണ്ടും പറയാണ്, അല്ലച്ചാ, എനിക്ക് അതിൽ കോൺഫിഡന്റ് ഉണ്ട്. പതുക്കെ പതുക്കെയായി ഞാൻ ആ കമ്പനിയെ വളർത്തിയെടുക്കും. ഇല്ല മേഘ, എനിക്കെന്തോ ഇത് നിനക്ക് സാധിക്കില്ല എന്നാ തോന്നുന്നത്. കണ്ടില്ലേ അമ്മേ, ഞാൻ എന്ത് പറഞ്ഞാലും എന്നെക്കൊണ്ട് സാധിക്കില്ല സാധിക്കില്ല എന്ന് പറഞ്ഞ് അച്ഛൻ എന്നെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഞാൻ എങ്ങനെയാ എന്നെ ഒന്ന് പ്രൂവ് ചെയ്ത് കാണിക്കുക? മക്കളെ പേരൻസ് വേണം എൻക്വയറി ചെയ്ത് ഉയർത്തിക്കൊണ്ടുവരാൻ. അല്ലാതെ ഇങ്ങനെ തുടക്കത്തിലെ നിന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് പറഞ്ഞ് ഡിസ്കറേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യുക? അപ്പോഴേക്കും അവരുടെ ഇടയിൽ മുത്തശ്ശി എത്തി. എന്നിട്ട് മുത്തശ്ശി ചോദിക്കുകയാണ്, മഹേന്ദ്ര, നീ സമ്പാദിച്ചു വെച്ചിരിക്കുന്ന സ്വത്ത് മുതൽ മുഴുവനും മേഘയ്ക്കുള്ളതല്ലേ? ഇവളല്ലേ അതിന്റെ ഒരേ ഒരു അവകാശി? അങ്ങനെയുള്ളപ്പോൾ ഇവള് ചോദിക്കുന്ന 3 കോടി കൊടുത്താൽ നിനക്കെന്താ നാണം കെടാവോ? ഒരുപക്ഷെ മേഘ സ്റ്റാർട്ട് ചെയ്യുന്ന കമ്പനി വളരെ ഉയരത്തിലെത്തിയാൽ 3 കോടി രൂപയും ഇവള് തിരിച്ചു തരുമല്ലോ. പിന്നെ അവൾ സ്വന്തം കാലിൽ തന്നെ നിൽക്കുമല്ലോ. മേഘ ഹാ. അത് കേട്ട് മഹേന്ദ്ര സാറ്, അതെ, മേഘ കാരണം നമ്മുടെ കമ്പനിക്കുണ്ടായ ലോസൊന്നും പോരാത്തതിന് ഇനി പുതിയൊരു കമ്പനിയും കൂടി തുടങ്ങണമെന്നാണോ? അച്ഛാ, എപ്പോഴോ ഒരു തവണ ഞാൻ തോറ്റുപോയി എന്ന് കരുതി എല്ലാ തവണയും ഞാൻ തോറ്റുപോകും എന്ന് കരുതരുത്.
ഉറപ്പായി ഞാൻ ജയിക്കും അച്ഛാ. മുത്തശ്ശിയോ. അച്ഛൻ എന്നെ വിശ്വസിച്ച് ഇൻവെസ്റ്റ് ചെയ്. ലക്ഷ്മിയോട് പറയാണ്, എന്താ അമ്മ ഇങ്ങനെ നോക്കിയിരിക്കുന്നേ? അച്ഛനോട് എനിക്ക് വേണ്ടി ഒന്ന് പറയേ. ഇതിൽ ഞാനെന്ത് പറയാനാ മേഘ? ചെറിയ തുകയായിരുന്നെങ്കിൽ അച്ഛൻ ആലോചിക്കാതെ തരുമായിരുന്നു. ഇത് വലിയൊരു എമൗണ്ട് അല്ലേ ആ ഏട്ടൻ ആലോചിക്കുന്നത്. അപ്പം മുത്തശ്ശി, ചെറിയ തുകയോ വലിയ തുകയോ അവൾ ചോദിക്കുന്നത് നിങ്ങൾ കൊടുക്ക്. വലിയ സാമ്രാജ്യത്തിന് ഇവളല്ലേ റാണി. ഇവൾക്ക് കൊടുക്കാതെ നിങ്ങൾ വേറെ ആർക്ക് കൊടുക്കാനാ? അവള് ബിസിനസ്സിൽ നമ്പർ 1 ആയി വരും. അവളെ അവളുടെ വഴിക്ക് തന്നെ പോകാൻ അനുവദിക്ക്. ആ ഈ ഒരൊറ്റ തവണത്തേക്ക് മാത്രം സഹായിക്ക്. ഞാൻ ആരാണെന്ന് പ്രൂവ് ചെയ്ത് കാണിക്കാം. ഇതൊരു കടമായിട്ടെടുത്താൽ മതി. ഞാനത് അച്ഛന് തിരിച്ച് സെറ്റിൽ ചെയ്യാം. അപ്പോൾ മഹേന്ദ്രൻ സാറ് ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്, ലക്ഷ്മിയും അതേപോലെ തന്നെ. അപ്പോൾ മേഘ വീണ്ടും ചോദിക്കുകയാണ്, എന്താ അച്ഛാ ഇത്ര ആലോചിക്കാൻ? എനിക്ക് ഒരാഴ്ച സമയം തരൂ. ഞാൻ നമ്മുടെ ഓഡിറ്ററുമായി സംസാരിച്ചിട്ട് നിന്നോട് പറയാം. ആ പ്ലീസ് അച്ഛാ, ഈ ഒരു ഫേവർ മാത്രം എനിക്ക് ചെയ്തു തന്നാൽ മതി. ഞാൻ അച്ഛന് ഒരു നഷ്ടവും വരുത്തില്ല. എനിക്ക് ഒരാഴ്ച സമയം തരൂ, ഞാൻ പറയാം. ശരി അച്ഛാ. മേഘ പോയതിന് പിന്നാലെ തന്നെ മുത്തശ്ശിയും പോവാണ്. അപ്പോൾ മഹേന്ദ്ര സാർ ലക്ഷ്മിയോട് ചോദിക്കാണ്, എന്താ ലക്ഷ്മി, ഇതെന്തോ വളരെ ലാഘവത്തോടെ അവൾ 3 കോടി രൂപ ചോദിക്കുന്നു. അവൾക്ക് ഫാഷൻ ടെക്നോളജിയെക്കുറിച്ച് എന്തറിയാം? പഠിച്ചിട്ടുണ്ട് എന്നല്ലാതെ അതിൽ വർക്ക് ചെയ്തിട്ടില്ല, യാതൊരു എക്സ്പീരിയൻസും ഇല്ല. അവളുടെ ഫ്രണ്ട് ആ ഫീൽഡിൽ ഉള്ളതുകൊണ്ട് അവളോട് സഹായം ചോദിക്കാം എന്ന് വിചാരിക്കുകയായിരിക്കും. സഹായം സ്വീകരിക്കുന്നത് വേറെ, നമ്മൾ ബിസിനസ് ചെയ്യുന്നത് വേറെ. എനിക്കെന്തോ ലക്ഷ്മി ഇവൾ പോകുന്ന റൂട്ട് ശരിയല്ല എന്ന് തോന്നുന്നു. ഇന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ 3 കോടി രൂപ ചോദിക്കുന്നു. കുറച്ച് നാൾ കഴിഞ്ഞ് ബിസിനസ് ലോസായാൽ വീണ്ടും 3 കോടി രൂപ തരണം എന്ന് ചോദിക്കും. നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ ഈ സ്വത്തെല്ലാം ഇവൾക്ക് തന്നെ ഉള്ളതല്ലേ, അവൾക്ക് കൊടുത്താൽ എന്താ കുഴപ്പം എന്നും ചോദിക്കും. മാലതി ചെറിയമ്മ അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരും. ഓക്കെ, ഇതിനൊക്കെ അവസാനം ഉണ്ടാക്കാൻ ഒരു വഴിയേ ഉള്ളൂ. മേഘ ആരാണെന്നുള്ള സത്യം അവളോട് പറയണം. എന്താ ഏട്ടാ ഈ പറയുന്നേ? അതേ ലക്ഷ്മി, മേഘ നമ്മുടെ മകളല്ല എന്നുള്ള സത്യം അവളെ പറഞ്ഞ് മനസ്സിലാക്കണം. എന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെ അവൾ ഉപേക്ഷിക്കുകയുള്ളൂ. എങ്കിൽ ഉള്ള സ്വത്തെല്ലാം അവളുടേതാണെന്നുള്ള വിശ്വാസത്തിൽ അത് വിറ്റ് തുലച്ചു കളയും. ഞാൻ പറയുന്നത് ശരി തന്നെയാണ്. എന്നാലും മേഘ നമ്മുടെ മോളല്ലെന്ന് പറയുന്നത് അവളുടെ മനസ്സ് വല്ലാതെ വേദനിക്കും. എന്തായാലും ഒരു ദിവസം മേഘയോട് സത്യമെല്ലാം തുറന്നു പറഞ്ഞേ മതിയാവും. ഇപ്പോഴേ ആകുന്നതാണ് നല്ലതെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. എന്തോ വല്ലാത്ത ഭയം തോന്നുന്നു. നമ്മുടെ മോളല്ലെന്ന് മനസ്സിലാക്കിയാൽ അവൾ എന്തെങ്കിലും തെറ്റായ തീരുമാനം എടുത്താൽ അത് നമ്മുടെ ജീവിതകാലം മുഴുവൻ നമുക്ക് താങ്ങാൻ പറ്റില്ല. എന്ന് വെച്ച് പേടിച്ച് സത്യം പറയാതിരിക്കുന്നതും അതിൽ വലിയ തെറ്റല്ലേ? ശരിയോ തെറ്റോ സത്യം എന്താണെന്ന് മേഘയോട് പറഞ്ഞ് മനസ്സിലാക്കണം. അതിനുശേഷം വരുന്നത് എന്താണെന്ന് നോക്കാം. ലക്ഷ്മി ആശയക്കുഴപ്പത്തിലായി, എന്ത് പറയും എങ്ങനെ പറയും എന്നുള്ള. അപ്പോൾ മഹേന്ദ്ര സാർ തന്നെ പറയാണ്, ശരി, അവസരം വരുമ്പോൾ അവളുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കാം. മഹേന്ദ്ര സാർ പിന്നെ അവിടെ ഇരുന്നില്ല, അവിടുന്ന് എണീറ്റ് പോയി. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്.
പറയാൻ നിർബന്ധിതയായതുകൊണ്ട് മാത്രമാണ് ഇത് ഞാൻ നിന്നോട് പറയുന്നത്. ഒരു ഉദ്ദേശവും ഇല്ല. നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല ഞാനിത് പറയുന്നത് മേഘ. ഓ മേഘ പറയാണ്, മുഖവുരയില്ലാതെ കാര്യം പറയച്ചാ. മേഘ, നീ ഞങ്ങളുടെ മകളല്ല മോളെ. അപ്പം മേഘ ഞെട്ടാണ്. ലക്ഷ്മിയും അടുത്ത് തന്നെ സങ്കടത്തോടെ നിൽക്കുകയാണ്. അങ്ങനെയാണ് കഴിയുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വരുന്നവരെ എന്റെ ഈ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.